ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. പറയുകയാണ് ഇവിടെ അംബരീഷ ചരിതത്തിലെ സയുദ്ധം ഭക്തിയോഗേന തപോയുക്തേന പാർത്ഥിവ സ്വധർമ്മേണ ഹരിം പ്രീണൻ സംഗാൻ സർവാൻ ശനൈർജഗോ. ഇപ്രകാരം അംബരീഷ മഹാരാജാവ് ഭക്തിയോഗം കൊണ്ടും തപസ്സുകൊണ്ടും സ്വധർമ്മ അനുഷ്ഠാനം കൊണ്ടും, ഭക്തിയോഗം, തപസ്, സ്വധർമ്മ അനുഷ്ഠാനം കൊണ്ട് ശ്രീഹരിയെ പ്രസാദിപ്പിച്ചു. മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് അംബരീഷ മഹാരാജാവ് ഭഗവാനെ പ്രസാദിപ്പിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. അത് ഏതൊക്കെയാണ്? ഒന്ന് ഭക്തിയോഗം, രണ്ടാമത്തത് തപസ്, മൂന്നാമത്തത് സ്വധർമാനുഷ്ഠാനം. ഒരു മഹാരാജാവിന് എങ്ങനെയാണ് ഈ പറയുന്ന ഭക്തിയോഗത്തെ അനുഷ്ഠിക്കാൻ പറ്റുക എന്നുള്ള ചോദ്യത്തിനാണ് സ്വന്തം ധർമ്മം, ഒരു രാജാവിൻ്റെ ധർമ്മം ഏതോ അതും അനുഷ്ഠിക്കുന്നതിൽ അദ്ദേഹത്തിന് ഭഗവത് അനുഗ്രഹമുണ്ടായി എന്നാണ് പറയുന്നത്. പറയുക ഹരിപ്രസാദത്താൽ എന്തായി? ക്രമത്തിൽ സകല വിഷയ സുഖങ്ങളെയും വിട്ടുകൊണ്ട് ഇന്ദ്രിയജയം അദ്ദേഹത്തിന് സിദ്ധിച്ചു. ഏറ്റവും വലിയ അനുഗ്രഹം, ഒരു ഭക്തന് ലഭിക്കുന്ന അനുഗ്രഹം ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ, തൻ്റെ ജീവിതത്തിലെ ധനാദികളൊക്കെ തരുന്നതാണ് ഭഗവാനെന്ന്. ഇവിടെ അംബരീഷ മഹാരാജാവിന് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്ന് വെച്ചാൽ ഇന്ദ്രിയ ജയം. ഓർത്തു വെച്ചോണം, ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ കഴിയുന്നതാണ് ഭഗവാൻ തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അതാണ് ഈ ശ്ലോകം കൊണ്ട് സായുദ്ധം ഭക്തിയോഗേന തപോയുക്തേന പാർത്ഥിവ സ്വധർമ്മേണ ഹരിം പ്രീണൻ സംഗാൻ സർവാൻ ശനൈർജുഹു പറയാണ്. ആ രാജാവ് ഇത്തം ഭക്തിയോഗ, ഇപ്രകാരം ഭക്തിയോഗം കൊണ്ട് തപോയുക്തേന തപസ്സോടുകൂടിയ സ്വധർമ്മേണ സ്വധർമ്മം കൊണ്ട് ഹരിം പ്രീണൻ ഹരിയെ സന്തോഷിപ്പിക്കുന്നവനായിട്ട് സർവാൻ സംഘാൻ സർവസംഘങ്ങളെയും ശനൈഹി ജഗു മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ ഉപേക്ഷിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അംബരീഷ മഹാരാജാവിൻ്റെ കഥാമൃതത്തിൽ സൂചിപ്പിച്ച് ഭഗവത് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്. ഒന്ന് ഭക്തിയോഗം, രണ്ടാമത്തെ തപസ്, മൂന്നാമത്തെ സ്വധർമ്മം. എല്ലാ വിഷ്ണു ഭക്തന്മാരും ഭക്തിയോഗത്തെ അനുഷ്ഠിക്കണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം തുടങ്ങിയിരിക്കുന്നതൊക്കെ മനസ്സിൽ വിചാരം ചെയ്യുന്നതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ഭക്തിരാത്മാനുസന്ധാനം. ഭക്തിയെന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിലെ തൊലി, എലുമ്പ്, മലം, ദുരന്തമന്ത കലകളും എന്തും അഹന്തയൊന്ന് കാണുക.
തൊലി, എലുമ്പ്, മലാദികളൊക്കെ അടങ്ങിയിരിക്കുന്ന ഈ ശരീരത്തിനുള്ളിലുള്ള അഹംവൃത്തിത്വത്തെ ത്യജിച്ചിട്ട് ശ്രവണം, കീർത്തനം, ഭഗവത് കഥകളെ ശ്രവിക്കുക, കീർത്തിക്കുക, പാദസേവനം, ഭഗവാന്റെ പാദത്തെ സേവിക്കുക തുടങ്ങിയിരിക്കുന്ന കർമാനുഷ്ഠാനങ്ങളിൽ മുഴുകിയിരിക്കുക. അതാണ് ഭക്തിയോഗം കൊണ്ട് വരേണ്ടത്. അങ്ങനെ ഭക്തി ആത്മാനുസന്ധാനത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ആരുടെ ശരീരബോധമാണോ നഷ്ടപ്പെടാതെ എപ്പോഴും ഞാൻ ശരീരമാണെന്ന് വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊരിക്കലും ഈ ഭക്തിയോഗത്തെ അനുഭവവേദ്യമാക്കാൻ പറ്റില്ല. അവർക്ക് ഭക്തിയോഗം എന്ന് കേട്ടാൽ അകൽച്ചയാണ്. ഇനി ഭക്തിയോഗം അനുഷ്ഠിക്കുന്നവർക്ക് ഈ തൊലി, എലുമ്പ്, മലം ദുരന്തങ്ങൾ അടങ്ങിയിരിക്കുന്ന ശരീരാഭിമാനത്വവും എന്താണ്? വർജ്യമാണ്. അവർ ത്യജിച്ചിരിക്കും. അപ്പം എന്താണ് ഭക്തിയോഗത്തെ ത്യജിക്കുന്നു സാമാന്യ ഭക്തരെങ്കിൽ, ഭക്തിയോഗം അനുഷ്ഠിക്കുന്നവരുടെ ഉള്ളിൽ സാമാന്യ ഭക്തരുടെ അഭിമാനാദികൾ ഒന്നും തന്നെ വെറുപ്പും വിദ്വേഷവുമായിട്ട് അവരതിനെ അകറ്റിക്കളയുന്നു. പറഞ്ഞ വിദ്വേഷം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സാമാന്യ അർത്ഥമല്ല, അതിനോടുള്ള ദോഷം കണ്ടിട്ട് ദ്വേഷിച്ചു കൊണ്ടിരിക്കും. ഇതിലെല്ലാം ഈ ശരീരാഭിമാനം കൊണ്ട് എനിക്ക് നാശമേ ഉണ്ടാവുകയുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ ത്യജിച്ചുകൊണ്ടിരിക്കും. ശ്രീഹരിയെ സ്വധർമാനുഷ്ഠാനം കൊണ്ട്, പിന്നെ ഇത് കൂടാതെ എന്ത് വേണം? സ്വന്തം ധർമ്മത്തെ അനുഷ്ഠിച്ചുകൊണ്ട് ശ്രീഹരിയെ പ്രസാദിപ്പിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ പ്രസാദിപ്പിച്ചതിലൂടെയാണ് ഇന്ദ്രിയജയം സാധിച്ചത്. പിന്നെ പറയുന്നു എന്താണ്? തസ്മാത് അഥാചരിചക്രം ഹരിചക്രം പ്രത്യനീക ഭയാവകം ഏകാന്ത ഭക്തിഭാവേന പ്രീതോ പ്രത്യാഭിരക്ഷണം. പറയാണ്, ഏകാന്ത ഭക്തിഭാവത്താൽ, ഏകാന്തതയാണ് എല്ലാവരും ആർജിക്കേണ്ടത്. സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാൻ. എവിടെയെങ്കിലും ഇരിക്കുമ്പം നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ടാവും, അത് ഓണാക്കി വയ്ക്കും. എന്നിട്ട് അതിലെന്ത് ചെയ്യും? ഓരോന്ന് നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് മനസ്സിങ്ങനെ അതിലേക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഏകാന്ത ഭക്തിഭാവം, ഏകാന്തത കൈവരിക്കാൻ നമുക്ക് സാധിക്കണം എപ്പോഴും. എപ്പോഴെങ്കിലും കുറച്ച് നേരം, അത് അതിരാവിലെ എഴുന്നേൽക്കുവാണെങ്കിൽ നല്ലതാണ്. ഒരു 4 മണി നേരത്തൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ല പ്രകൃതി ശാന്തമായ ഏകാന്തതയുടെ സമയം നമുക്ക് ലഭിക്കും. പക്ഷേ എന്ത് ചെയ്യാനാ, ആ സമയത്ത് സ്വപ്നവും കണ്ട് കിടന്ന് ഉറങ്ങാനുള്ള യോഗമാണ് നമ്മുടെയൊക്കെ തലയിൽ വിധിച്ചിരിക്കുന്നത്. കാര്യം എന്താ, 4 മണിക്ക് ശേഷം ഉറങ്ങുന്നവരൊന്നും ഉറങ്ങുകയല്ല, പിന്നെന്താ, സ്വപ്നം കാണലാണ്. എന്തൊക്കെ മനസ്സിൽ വിചാരം ചെയ്തു വെച്ചിരിക്കുന്നു അതിനെ എന്ത് ചെയ്യും, ഈ ജീവൻ അതിൽ ഭ്രമിച്ചുകൊണ്ട് സ്വപ്നത്തെ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ജാഗ്രത്തിൽ വിചാരം ചെയ്ത വിഷയങ്ങളുടെ അഭിലാഷങ്ങളുടെ പുറകെ പോകുന്ന ജീവൻ സ്വപ്നത്തിൽ. അപ്പോൾ എന്ത് ചെയ്യും, അതിനകത്ത് രമിച്ചുകൊണ്ട് വെറുതെ കിടന്ന് ഉറങ്ങുന്ന പോലെ കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇച്ചിരി കുറച്ച് കാലത്തേക്ക് നമുക്കൊക്കെ വിഷമം ഉണ്ടായാലും ആദ്യമൊക്കെ എഴുന്നേറ്റ് 4 മണിക്ക് എഴുന്നേറ്റാൽ കിട്ടുന്ന ആനന്ദം, ഏകാന്തത, അതൊരു വലിയ ഏകാന്ത ഭക്തി. അതിലാണ് ആര് പ്രീതനാകുന്ന ഹരി.
അംബരീഷ മഹാരാജാവിൻ്റെ മനസ്സ് ഏകാന്ത ഭക്തിയിൽ രമിക്കുന്നതുകൊണ്ട് ഹരി അതിനകത്ത് പ്രീതനായി ഭവിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെന്താണ്? ഭൃത്യാഭിരക്ഷണം, ഭൃത്യന്മാരെ എങ്ങും രക്ഷിക്കുന്നതും പ്രത്യനീക ഭയാപകം, ശത്രുസൈന്യത്തെ ഭയം കൊണ്ട് ഭയത്തെ ജനിപ്പിക്കുന്നത്, ശത്രുസൈന്യത്തിൻ്റെ ഉള്ളിൽ ഭയത്തെ സൃഷ്ടിക്കുന്നതായിരിക്കുന്ന ജനിപ്പിക്കുന്നതുമായ ചക്രം, ചക്രത്തെ, സുദർശന ചക്രത്തെ തസ്മൈ അവനായിക്കൊണ്ട് അതാ ദാനം ചെയ്തു. ആരാ? ഭഗവാൻ. കണ്ടോ, ഭഗവാന്റെ കയ്യിൽ എന്താണ്? ധർമ്മസംസ്ഥാപനത്തിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന സുദർശന ചക്രത്തെ ആർക്ക് കൊടുത്തു? അംബരീഷ മഹാരാജാവിനായിക്കൊണ്ട് ഭഗവാൻ കൊടുത്തു. ഭഗവാന്റെ എല്ലാം തന്നെ ഭക്തരെ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ അത് പറയുകയും ചെയ്യും. ഭക്തന്മാർക്ക് ആശ്രയമാണ് ഭഗവാൻ എപ്പോഴും. ഭക്തന്മാരെന്ത് ആശ്രയിക്കുന്നു, എന്ത് ആവശ്യപ്പെടുന്നു അതെല്ലാം നൽകുന്നു. ഇവിടെ ആവശ്യപ്പെടാതെ തന്നെ ഏകാന്ത ഭക്തനായ അംബരീഷ മഹാരാജാവിനായിക്കൊണ്ട്, ഇന്ദ്രിയങ്ങളെ ജയിച്ച അംബരീഷ മഹാരാജനായിക്കൊണ്ട്, രാജാവിനായിക്കൊണ്ട് എന്ത് ചെയ്തു? ധർമ്മസംസ്ഥാപനത്തിനായിട്ട് ഉപയോഗിക്കുന്ന സുദർശന ചക്രത്തെ ഭക്തനായിക്കൊണ്ട് ഭഗവാൻ നൽകി എന്നുള്ള കാര്യം ഇതിനകത്ത് സമർപ്പിക്കുകയാണ്. അപ്പം നല്ല ഭക്തിയെ വളർത്തിയാൽ എന്തെല്ലാം നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യവും കൂടെ ഓർമ്മിപ്പിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.